അല്ല, അതുകൊണ്ടാ ഞങ്ങൾ പോയിക്കോളേന്ന് പറഞ്ഞ, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായി.
അല്ല, എന്നാലും അത്
ആ ജോസുട്ടി ഇത് എത്ര നേരമായി വിളിക്കണേ, ഇങ്ങട് വേഗം വായോ ഇങ്ങട്.
ആ
അല്ലേ എന്താ പരീക്ക വരാൻ പറഞ്ഞു?
അല്ല ഒന്നുമില്ല, ഞാനേ എന്താ വെച്ചാല് ഇത് നമ്മുടെ വാസുട്ട കൂട്ടുകാരനാണേ.
ആ ഓ ആ
ആ നല്ല മനുഷ്യനാണ്.
വീരൻ വീരൻ.
ആ വീരൻ, നല്ല മാന്യനായിട്ടുള്ള ഒരാളാണ്.
ആ ആ
ഇപ്പൊ വാസുട്ടിനെ തെരഞ്ഞു വന്നാണ്. ഇപ്പൊ വാസുട്ടി എവിടെ ഇപ്പൊ ഉള്ളത്?
അയ്യോ, വാസൂട്ടി തലശ്ശേരിക്ക് പോവല്ല.
ഏ ആ അള്ളാ പടച്ച റബ്ബേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഓ അങ്ങനെയാണ്.
അയ്യോ അയ്യോ
ഇപ്പൊ നമ്മളോട് പറയണല്ല പിന്നെ.
അല്ല, അപ്പൊ ഒന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ?
അയ്യോ, ഞാൻ ഫോൺ ഉപയോഗിക്കാറില്ല.
അല്ല ഓണം ഉപയോഗിക്കില്ല.
ചെയ്യ.
ഇത്രയും നേരം എൻ്റെ കൂടെ ഉണ്ടായി, ഞാനാ കൊണ്ടുപോയി ആക്കിയത്.
ആ നിങ്ങള് ഒരു കാര്യം ചെയ്തോളാം.
അയ്യോ ആ
ഇപ്പൊ എവിടെ ഉണ്ടാവുക? ഇപ്പൊ എവിടെ?
ഇപ്പൊ ബസ് സ്റ്റാൻഡിലുണ്ട്, ബസ് കിട്ടിയിട്ടില്ല, ബസ് കിട്ടിയിട്ടില്ല, ബസ് സ്റ്റാൻഡിലുണ്ട്.
ഏ ബസ് സ്റ്റാൻഡ് ഉണ്ടോ?
ആ
അല്ല അന്ന് നിങ്ങള് കാര്യം ചെയ്തോ, വേഗം ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കോളി.
അയ്യോ, അവർ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വിഷമമുണ്ട് കേട്ടോ.
അതെ വിഷമം ഞങ്ങൾക്കുണ്ട്, എന്താ ചെയ്യാ. പക്ഷെ നിങ്ങളിപ്പോ നിവർത്തിയില്ലല്ലോ, നിങ്ങള് പോവാണ് നല്ലത്.
എന്തേ?
നിങ്ങളേ ഇപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ പോയിക്കോളി. ഓന്റെ ഒരു ഇത് ഇപ്പൊ തലശ്ശേരിക്ക് എത്തിയാ പിന്നെ ഇനി നിങ്ങക്ക്
ആ ഈ തലശ്ശേരി ചെന്നാലും കാണാം, അവിടുത്തെ ടൗൺ ഹാളിലാണ് ഇപ്പൊ ഇനി ഒരു മാസത്തേക്ക് പണി. അവിടെ ടൗൺ ഹാളിൽ.
തലശ്ശേരിയിലാ?
ആ
ഓ റബ്ബേ, തലശ്ശേരി എന്ന് പറയുമ്പോ എന്നെ തല വേന എടുക്കണേ.
അയ്യോ, അത്രയും ദൂരം ഒന്നും പോകാൻ വളരെ ബുദ്ധിമുട്ടാണത്.
ഏ അതല്ലേ, അതാ ഞാൻ പറഞ്ഞു നിങ്ങള് ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കോളി.
ആ ഇതിനിപ്പോൾ എന്ത് ചെയ്യാൻ? അതല്ല, അതെ, ഞാനേ ഞാനൊരു യാത്ര പോകാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ ബാധ്യതകളും തീർത്തുകൊണ്ട് വരികയാണ്.
ഓ ഓ
അപ്പോൾ വാസുകുട്ടിയെ കണ്ട ആ ബാധ്യത അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ച്.
ആ ഹാ ആ അല്ല, ഇപ്പൊ ഓനിക്കിപ്പോ അങ്ങനെ വലിയ കഷ്ടപ്പാടൊന്നുമില്ല, ഇപ്പൊ നല്ല സ്ഥിതിയിലൊക്കെ തന്നെയാണ്.
അല്ല, എന്നാലും അതല്ലല്ലോ.
അപ്പൊ നിങ്ങളിപ്പോ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അല്ല, വാസുകുട്ടി എന്നെ സഹായിച്ചു, എനിക്ക് കിട്ടി, ഞാൻ അനുഭവിച്ചു. അതുപോലെ വാസുകുട്ടി അനുഭവിക്കണം, എൻ്റെ ഒരു ആഗ്രഹമാണത്.
ആ അത് നടന്നൊന്നും വരില്ല, ഇപ്പൊ നടക്കില്ലല്ലോ, അതിപ്പോ നടക്കും തോന്നിയില്ല.
കാണാൻ പറ്റാത്ത വലിയ വിഷമമുണ്ട്.
അതിപ്പോ നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങളിപ്പോ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നാ ചിലപ്പോ
ആ
ബസ് സ്റ്റാൻഡിൽ ചെന്നാൽ മതി, കാണാൻ പറ്റും.
അല്ലേ, ഇതാ നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരാളാണ്, ഒരു മര്യാദ കാണിക്കിച്ചൊന്ന് കൊണ്ടാക്കി കൊടുക്ക അവിടെ.
ഉം.
ഏ ആ ഒന്ന് എന്നാ നിങ്ങൾ പോയിക്കോളി.
ആ എന്നാ വാ, എന്നാ ഞാൻ ആക്കിത്തരാം.
അവിടെ പോയാൽ കാണാമല്ലേ?
ആ പിന്നെന്താ, അത്
വാ വാ,
എന്നാ അപ്പം എന്നാ വരട്ടെ ഏട്ടാ.
നിങ്ങൾ നിങ്ങൾ വേഗം പോയിക്കോളി കേട്ടോ. എന്നാ അങ്ങനെ ആവട്ടെ, എന്നാ ശരി ശരി.
ശരി, എന്നാ ആയിക്കോട്ടെ. ശരി ശരി.
അൽഹംദുലില്ലാ.
എന്തില്ലാന്ന്?
ഒന്നുമില്ല, ഞങ്ങളോടല്ല, നിങ്ങൾ പോയിക്കോളി കേട്ടോ.
ഓ ആ ശരി.
നടക്ക് നടക്ക്.
ഓ കാണാൻ പറ്റ പറ്റിയാ മതിയായിരുന്നു.
കൊണ്ടാക്കു കൊണ്ടാക്കി കൊടുക്ക് കേട്ടോ.
ഇല്ലില്ല, ബസ് സ്റ്റാൻഡിലുള്ളു, ബസ് സ്റ്റാൻഡിലുണ്ട് ആള്.
ആ ബാഗ് ഫ്രണ്ടിൽ വെച്ചോളി കേട്ടോ, ഫ്രണ്ടില് ഫ്രണ്ടിൽ വെച്ചോളി.
ആ ആ ആ
ഓ വയ്ക്കാം വയ്ക്കാം.
ആ ഒരു ഇറ്റികയാണിത് നമുക്ക്.
കേറിക്കോ.
ബൈക്ക് കയറി ശീലമല്ലോ, ഒന്ന് നിൽക്കണേ.
ആ പിടിച്ചിരുന്നാ മതി.
ഓ ഓ ഓ ഓ അയ്യോ, ഇരുന്നു.
ഇരുന്നാ
ഓ ഇരുന്നു. ഓ ഓ ആ
ഓക്കെ ഓക്കെ.
ഇവിടെയാണല്ലേ? എന്തായിരുന്നു?
ഉണ്ടോന്നാ ഇവിടെ ഉണ്ടാവില്ലേ? അവിടെ വാ, അപ്പുറം വാസുട്ടേട്ടൻ്റെ വീട്, അപ്പുറം ഇത് പരീക്കാൻ്റെ വീട്.
ആ കേറി.
അത് മനസ്സിലാക്കണം.
ഓ അതാണ്.
വാസുട്ടേട്ടാ, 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 ഒരാവശ്യത്തിന് കിട്ടൂല. വാസുട്ടേട്ടാ മുട്ടണ്ട, ഞാൻ മുട്ടും. പരീക്ക, പരീക്ക, ആ വന്നേ.
ആ അതെന്താണ് ഇജ്ജ് എന്താ ഇവിടെ?
ഈ വാസുട്ടേട്ടാണ് പോയി.
ജി നാട്ടിൽ പോയില്ലേ?
വാസുട്ടി അവിടെ ഉണ്ടല്ലോ.
ഞാൻ ആ ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോ നമ്മൾ ഇയാളെ കണ്ടു.
ഏ ആര്?
ഇയാളെ,
ആ
ആ ഇയാൾക്ക് വാസുട്ടേട്ടനെ കാണണം.
അല്ല, അപ്പൊ നിങ്ങള് ബസ് സ്റ്റാൻഡിലേക്ക് പോയില്ലേ?
ആ ബസ് സ്റ്റാൻഡിൽ പോയി പോയപ്പോ പുള്ളി പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെന്താ
ആ മണ്ടനാണ്, മണ്ടനാണ് ഇയാൾ.
എന്ത്
ഈടെ വന്നിട്ട് മടങ്ങിപ്പോയാലും ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് തിരിച്ചു വീട്ടിലേക്ക് എന്നെ കൊണ്ടത്.
ഇങ്ങോട്ട് വന്ന ഒക്കെ ഞാനൊരു കണക്കിനാണ് മൂപ്പരനെ ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
എന്താ എന്തിനി
അയാൾക്ക് തലക്ക് ഭ്രാന്താണ്.
ഭ്രാന്താ?
ആ ഏ
ആര് പറഞ്ഞത്? ഒരു ഭ്രാന്തുമില്ല, ഒന്നുമില്ല.
ഏ
അയാളെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, നാൽപ്പത്തെട്ടായിരം റുപ്യ. അത് വാസുട്ടേട്ടനെ നേരിട്ട് ഏൽപ്പിക്കണം.
ഇജ്ജ് കണ്ടോ? ആയി
ഞാൻ ബാഗിൽ കണ്ടതല്ലേ, തുറന്നിട്ട് എന്നെ കാണിച്ചു തന്നു.
അതില് ചുറ്റിക ചുറ്റികല്ലേ?
ചുറ്റി ഒരു ഉന്തുമില്ല.
ശരിക്കും കണ്ടാ?
ഞാൻ ശരിക്കും കണ്ടു.
ഏ കൈ കണ്ടോ?
പൈസ കായുണ്ട്.
അതെ.
ഏ
അല്ല, നിങ്ങളിപ്പോ ശരിക്കും വാസുട്ടിക്ക് കായ് കൊടുക്കാൻ വന്ന തന്നെയാണ് അല്ലേ?
ആ വാസൂട്ടിയെ കാണണം, കാശ് കൊടുക്കണം, സമാധാനമായിട്ട് കാണണം, ഒന്ന് സംസാരിക്കണം, പോണം, അത്രേ ഉള്ളൂ.
അതെ.
ആ
കായ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഇതിൽ കാശല്ലേ ഇരിക്കുന്നത്.
രണ്ട് ചുറ്റിക അല്ല, വേറെ ചുറ്റികളിയൊന്നുമില്ലല്ലോ?
എന്താ എന്താ ഏ എന്ത് ചുറ്റിക്കളി, കാശ് കൊടുക്കണം, ഒന്ന് കാണണം, പോണം, അത്രേ ഉള്ളൂ.
എവിടെ കായ്?
ആ കാശിതായിരിക്കല്ലേ. ഇതാ
ആ അത് ശരിയാ. ഒന്ന് ഒരു മിനിറ്റ് കേട്ടോ, ഞങ്ങൾ പോയ ഉടനെ വാസുട്ടി വന്നിങ്ങടേ.
ആ വന്നാ അത് ശരി.
ആ വാസുട്ടിയേ, വാസുട്ടിയേ, ഡോ വാസുട്ടിയേ, അയ്യ വാതില് തുറക്കണോ?
എന്താണ് എന്താണ്
അത് വീരാനാണ്, അല്ല വീരനാണ്, വീരൻ.
പറഞ്ഞു വിടടോ, പറഞ്ഞു.
ഇല്ല കൊഴപ്പില്ല, ഓൻ കായായിട്ട് വന്നേക്കണ. ഞാൻ കണ്ട് കായ് ഞാൻ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങ്.
എന്ത്?
കായ് ഞാൻ കണ്ടോ, എനിക്ക് കായ് തരാൻ വന്നേക്കാണ് വീരാൻ, അല്ല വീരൻ. ഇജ്ജ് വാലോർക്ക്,
വേണ്ട.
എനിക്ക് കായ് എത്താൻ വന്നേക്കണേ.
ആ വീര,
ആ
വാസൂട്ടി
ആ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
എടാ സുഖമാടാ.
ആ ആ മനസ്സിലായി.
ആളെ മനസ്സിലായില്ലേ?
അതെ, നീ ഇവിടെ വന്നു പറഞ്ഞു, പെട്ടെന്ന് പോവുകയും ചെയ്തു.
എടി എവിടെയൊക്കെ തിരക്കിയടാ നിന്നെ.
അതെയോ?
നീ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു, തൃശ്ശൂർ ഇവിടെ പോയെന്ന് പറഞ്ഞു.
ആ
ഞാൻ ഞാൻ വേറെ വഴിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്, പക്ഷെ പോയില്ല, വേണ്ട വെച്ചു.
ആണാ? നിന്നെ എത്ര നാളാടാ കണ്ടിട്ട്,
കൊറേ ആയടാ.
അല്ല, നിങ്ങളിപ്പോ ഞാനൊരു കാര്യം പറട്ടെ, നിങ്ങളിപ്പോ ഇത്രയും കാലം കണ്ടിട്ട് ഇപ്പൊ കാണണല്ലോ.
ഇപ്പൊ കാണണേ ഉള്ളൂ.
ഓ എന്താ
നീ എന്നെ മറന്നല്ലടാ നീ.
എങ്ങനെ മറക്കാൻ പറ്റും?
ഡേ നിനക്ക് ഓർമ്മയുണ്ടാ, പല തവണ നീ എന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ നീ അതൊക്കെ മറക്കും, പക്ഷെ നീ വീരം മറക്കില്ല.
അതോ അതൊന്നും ഇപ്പൊ പറയണ്ട, എന്തിനാണ് പറയുന്നത്? ആ
അതാ
ഞാൻ എല്ലാം കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. ആ കണക്കൂട്ടി വെച്ച പൈസ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
കായിന്റെ കയ്യിലേ ഇല്ലല്ല, വേറെ ഒന്നുമില്ല, കായുണ്ട് കായുണ്ട്.
ഇതാ
അത് ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ എനിക്ക് വേണം.
ആ ബുദ്ധിമുട്ടില്ല, എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളല്ലേ ഈ വാസുകുട്ടി.
എന്താ എനിക്ക് ബുദ്ധിമുട്ടില്ല? അപ്പൊ ഈ ആയി വാങ്ങ്. ശേ,
അപ്പോൾ എനിക്കിത്തിരി തിരക്കുണ്ട്, ഒരു തീർത്ഥാടനത്തിന് പോകണം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ.
വേണ്ട. ആ യാത്ര പോവാണ്ടത്രേ.
അപ്പോൾ കാണാം നമുക്ക്.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
ഓ പാവച്ചോനെ, ഇത്രയുള്ള സംഗതി.
അപ്പോൾ ഇറങ്ങട്ടെ എന്നാ, ശരി എന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
ശരി ശരി, ഓക്കെ ഓക്കെ.
അല്ല
അതല്ല, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ.
അയ്യോ വേണ്ട വേണ്ട, കഴിക്കണ്ട വേണ്ട.
അല്ല, വസന്തി കഴിച്ചിട്ട് പോവാ.
ഇല്ലടാ, ചായ തന്നെ കുടിക്കാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല.
അതെയോ?
അപ്പം എന്നാ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാ വാ
ശരി പോവാ.
ഓ
എന്നാ ശരി, ഒന്ന് കൊണ്ടാക്കി കൊടുക്കൊന്ന്, ബസ് സ്റ്റാൻഡ് വരെ ഒന്ന്
ആ
ശരി ശരി,
കൊണ്ടാക്കി കൊടുക്ക്.
വന്നേ വന്നേ വാ.
ഓക്കെ ഓക്കെ.
ഞാൻ ചായ കുടിച്ചിട്ട് പോയാലോ?
വേണ്ട വേണ്ട, ഇജ്ജ് കൊണ്ടാക്ക അങ്ങോട്ട്.
ആ ഇയ്യ് കൊണ്ടാക്കി കൊടുക്ക് നമുക്ക്. എന്താ? ആ ശരി ശരി. മഹാപാവട്ടാ, നല്ലൊരു മനുഷ്യൻ. ഈ മനുഷ്യനെ ഇജ്ജിങ്ങനെ സംശയിച്ചായി
അല്ല, എന്നെ കൊല്ലണമെന്ന് പറഞ്ഞ് നടക്കണ പാർട്ടിയിലേത്
അനക്ക് തോന്നിയതാവും. ഇജ്ജ് പറഞ്ഞപ്പോ ഇക്കും തോന്നിയില്ല അയാൾക്ക് ഭ്രാന്താന്ന്.
അത് നിന്റെ വാസുട്ടിയായിട്ട് അങ്ങനത്തെ മനുഷ്യരൊക്കെ നിങ്ങൾ സംശയിക്കാൻ പോയാലോ?
ആ
ഇതിപ്പോ കുഞ്ഞുട്ട ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നില്ലായിരുന്നെങ്കിലോ? ജീവിത അവസാനം വരെ നിങ്ങൾ പറയും മൂപ്പരിക്ക് വട്ടാണ്.
നമ്മളും പറയൂലേ മൂപ്പര് കൊട്ടായിരുന്നെന്ന്.
ആ ഇതാണ് പറയണത്, അനാവശ്യമായിട്ട് ഒരാളെ സംശയിക്കരുത് എന്ന്.
ആ
വളരെ ശരിയത്.
ആ.
അപ്പൊ എന്നെ സംശയിക്കണതോ?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.